D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ഇൻഫർമേഷനാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആറു മാസത്തെ ക്ഷേമ പെൻഷനുകൾ സംസ്ഥാനത്ത് കുടിശ്ശികയായിരിക്കുന്ന പരിതാപകരമായ സ്ഥിതിയാണിപ്പോൾ ഉള്ളത്. ഇതിൽ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിന് പ്ലാൻ B അനുസരിച്ചുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ ആരംഭിച്ചിരിക്കുകയാണ്. നേരത്തെ കേരളത്തിന് കടമെടുക്കാവുന്ന തുകയുടെ പരിധി കിഫ്ബിയുടെയും പെൻഷൻ കമ്പനിയുടെയും വായ്പയുടെ പേരിൽ കേന്ദ്രം വെട്ടിക്കുറച്ചതിനെതിരെ സുപ്രീം കോടതിയിൽ സംസ്ഥാനം കേസ് നൽകിയിരുന്നു. ചർച്ചയിലൂടെ ഒത്തുതീർപ്പിലെത്തുവാൻ ശ്രമിച്ചുകൂടെ എന്ന കോടതി നിർദ്ദേശത്തെ തുടർന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാലും സംഘവും കേന്ദ്ര ധനമന്ത്രാലയ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുകയും അതിന്റെ വിവരം ഫെബ്രുവരി പത്തൊൻപതിന് സുപ്രീം കോടതിയെ അറിയിക്കുകയും ചെയ്തിരുന്നു. ചർച്ചയിൽ കേന്ദ്ര സർക്കാർ പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപ കൂടി വായ്പയെടുക്കുവാൻ അനുമതി നൽകാമെന്നും എന്നാൽ സുപ്രീം കോടതിയിൽ കേന്ദ്രത്തിനെതിരെ കേരളം നൽകിയ ഹർജി പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഹർജി പിൻവലിക്കില്ലെന്നും കേരളത്തിന് അർഹതപ്പെട്ട തുകയ്ക്കായിട്ടാണ് ആവശ്യപ്പെടുന്നതെന്നും സംസ്ഥാനം വ്യക്തമാക്കി. കടമെടുപ്പ് വിഷയത്തിൽ ചർച്ചയ്ക്കിനി കാര്യമില്ലെന്നും വിശദമായ വാദം കേൾക്കണമെന്നും കേരളം സുപ്രീം കോടതിയിൽ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതേ തുടർന്ന് മാർച്ച് ആറ് ഏഴ് തീയതികളിലേക്ക് കേസ് വാദം കേൾക്കുന്നതിനായി മാറ്റിവെച്ചു. കേസ് പിൻവലിച്ചാൽ പതിമൂവായിരത്തി അറുന്നൂറ് കോടി വായ്പയെടുക്കുവാൻ അനുവദിക്കാമെന്ന കേന്ദ്ര നിർദ്ദേശം തള്ളിയതോടെ റിസർവ് ബാങ്ക് വഴി കടപ്പത്ര വിൽപ്പനയിലൂടെ സാമ്പത്തിക വർഷം അവസാനിക്കുന്ന മാർച്ചിനു മുൻപായി തുക കണ്ടെത്തി ക്ഷേമ പെൻഷൻ വിതരണം നടത്താമെന്ന ധനവകുപ്പിന്റെ പ്രതീക്ഷ ഇല്ലാതായിരിക്കുകയാണ്. ഇതോടെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി മറ്റൊരു നടപടി ധനവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ആരംഭിക്കുകയാണിപ്പോൾ. സഹകരണ ബാങ്കുകളുടെയും സംഘങ്ങളുടെയും കൺസോർഷ്യം മുഖേന ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ പെൻഷൻ വിതരണ കമ്പനിക്ക് വായ്പ അനുവദിച്ച് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിനുള്ള നടപടികളാണ് ആരംഭിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ മാടായി സഹകരണ ബാങ്കിനെ മാനേജരാക്കിയാണ് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ വിതരണത്തിനായി ജനുവരിയിൽ തന്നെ ഈ സഹകരണ കൺസോർഷ്യം രൂപീകരിച്ചതാണെങ്കിലും പെൻഷൻ കമ്പനിക്ക് നൽകുന്ന വായ്പയ്ക്ക് സംസ്ഥാന സർക്കാർ നിശ്ചയിച്ച പലിശ നിരക്കായ എട്ട് പോയിന്റ് എട്ട് ശതമാനം കുറവാണെന്ന കാരണത്താൽ പല ബാങ്കുകളും തുക കൺസോർഷ്യത്തിന് കൈമാറുകയുണ്ടായില്ല. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം കണക്കിലെടുത്ത് വായ്പയുടെ പലിശ നിരക്ക് എട്ട് പോയിന്റ് എട്ട് ശതമാനത്തിൽ നിന്നും ഒൻപത് പോയിന്റ് ഒന്ന് ശതമാനമാക്കി വർദ്ധിപ്പിക്കുവാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. പലിശ നിരക്ക് വർദ്ധിപ്പിച്ചതോടെ വരും ദിവസങ്ങളിൽ വിവിധ സഹകരണ ബാങ്കുകൾ കൺസോർഷ്യത്തിന് പണം കൈമാറുമെന്നും തുടർന്ന് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ പെൻഷൻ വിതരണ കമ്പനിക്ക് സഹകരണ കൺസോർഷ്യം നൽകുകയും ചെയ്യും. മാർച്ച് മാസത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമെന്നാണ് ഏറ്റവും അവസാനം ലഭിക്കുന്ന ഇൻഫർമേഷനുകൾ.
കേരളത്തിലടക്കം അനേകം ലോക്സഭാ സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെയും പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ അൻപത്തിയെട്ട് ലക്ഷത്തോളം വരുന്ന, അതായത് മൊത്തം വോട്ടർമാരുടെ ഇരുപത്തിയഞ്ച് ശതമാനത്തിനടുത്ത് വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ പെൻഷൻ വിതരണത്തിൽ ഇനിയും കാലതാമസം നേരിട്ടാൽ കനത്ത തിരിച്ചടി കിട്ടുമെന്ന് ഭരണകക്ഷി പാർട്ടികൾ തന്നെ സർക്കാരിനെ അറിയിച്ചു കഴിഞ്ഞു. കേന്ദ്രം മുന്നോട്ട് വെച്ച ഒത്തുതീർപ്പ് സംസ്ഥാനം തള്ളിക്കളഞ്ഞ സ്ഥിതിക്ക്, കേന്ദ്ര അവഗണന എന്ന് തീർത്തും പറയുവാനും കഴിയാത്ത സ്ഥിതിക്ക് ഉടനെ തന്നെ സഹകരണ ബാങ്ക് വായ്പയെടുത്ത് ക്ഷേമ പെൻഷൻ വിതരണം നടത്തുവാനാണ് സർക്കാർ നീക്കം നടത്തുന്നത്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പെൻഷൻ വിതരണത്തിന്റെ ഔദ്യോഗിക അറിയിപ്പ് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും എത്തുന്നതായിരിക്കും.